ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. തീത്തോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായം 3-ാം വാക്യം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: വൃദ്ധന്മാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്രയോഗ്യരും ഏഷണി പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരുമായിരിക്കണം എന്നുള്ള വാക്കുകളാണ്. വൃദ്ധന്മാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം തീത്തോസ് ഓർമ്മപ്പെടുത്തി പറയുന്ന പ്രബോധനം എന്താണെന്ന് പറയുന്നത്, അവർ അവരുടെ പെരുമാറ്റത്തിൽ വിശുദ്ധരെ പോലെ ആയിത്തീരുവാൻ അവരെ പ്രബോധിപ്പിക്കുക എന്ന പദമാണ്. നാം ഈ ലോകത്തിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ വാർദ്ധക്യത്തിൻ്റെ നരബാധിക്കപ്പെട്ട ആളുകളെ മുഴുവനായി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരു കൂട്ടം ആളുകൾക്ക് വലിയ അംഗീകാരങ്ങളും പദവികളും ലഭിക്കപ്പെടാറുണ്ട്. എന്നാൽ ഒരു കൂട്ടം ആളുകൾ തഴയപ്പെടുന്നവരായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ തഴയപ്പെടുന്ന ആളുകൾ എല്ലാവരും മോശക്കാരായ ആളുകൾ എന്നൊരിക്കലും നമുക്ക് ചിന്തിക്കുവാനും പറയുവാനും സാധ്യമല്ല. മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എല്ലാ വന്യവയോധികരും വിശുദ്ധരെ പോലെയും ആയതുകൊണ്ടാണെന്നും നമുക്ക് പറയുവാൻ സാധ്യമല്ല. എങ്കിലും ഈ രണ്ടു മേഖലകളിലുമുള്ളവരെ നമുക്ക് ഈ ലോകത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പൗലോസ് തീത്തോസിനോട് പറയുകയാണ്, നിങ്ങൾ ആളുകളോട് പ്രബോധിപ്പിച്ചു പറയേണ്ടതെന്തെന്നാൽ ആളുകളുടെ സ്വീകാര്യം നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് വിശുദ്ധരുടെ സ്വഭാവത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം എന്നുള്ള പദമാണ്. എബ്രായ ലേഖനം കർത്താവ് 4-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടെ കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. പിന്നെ പറയുകയാണ്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുവാൻ കഴിയാത്തവനല്ലല്ലോ.
ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. യഥാർത്ഥമായി പാപപരിഹാരത്തിനു വേണ്ടി ലോകത്തിലേക്ക് കടന്നു വന്ന മശിഹ എന്ന നിലയിൽ ജനം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് കൊടുക്കേണ്ട അംഗീകാരം കൊടുത്തു എന്നതുപോലെ തന്നെ വയോധികരായ ഓരോ പ്രിയപ്പെട്ടവരും അവർ വിശുദ്ധരെ പോലെ ആയിത്തീരുവാൻ പരിശ്രമിക്കുന്നു എങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ അത് നിങ്ങൾക്ക് വലിയ അംഗീകാരത്തിന് കാരണമായി തീരും എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ആവോളം വിശുദ്ധ ജീവിതത്തിന് വേണ്ടി നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി തീരണമെന്നും അങ്ങനെ നിങ്ങൾ പ്രബോധിപ്പിക്കണമെന്നും ഈ വാക്യത്തിൽ പൗലോസ് ഓർമ്മപ്പെടുത്തുന്നു. ആ നിലകളിൽ പ്രബോധിപ്പിക്കുന്നവരുമായി തീരുന്നവരുമായി തീരുവാൻ നമുക്ക് ഉത്സാഹിക്കണം. അതിന് ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളാൽ ആവോളം വിശുദ്ധ ജീവിതം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. മറ്റുള്ളവർ ഞങ്ങളെ അംഗീകരിക്കേണ്ടതിന് ഞങ്ങൾ വിശുദ്ധിയിൽ ജീവിതം നയിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.